Islam Padasala Islamic website islampadasala.net. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ്.
ഗുഹാവാസികൾ. ഖുർആനിൽ അധ്യായം 18 അൽ കഹ്ഫ് 9 മുതൽ 26 വരെയുള്ള സൂക്തങ്ങളിൽ വിശദമായി പരാമർശിച്ച ഗുഹയിലേക്കാണ് നാം യാത്ര ചെയ്യുന്നത്. AD 98 മുതൽ 117 വരെ റോമാ സാമ്രാജ്യം ഭരിച്ച ട്രാജൻ എന്ന ക്രിസ്ത്യൻ ചക്രവർത്തി ജനങ്ങളെ ബിംബാരാധനക്ക് നിർബന്ധിച്ചു. അതിന് വിസമ്മതിക്കുന്നവരെ വധിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏകദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്നും യേശുവിൻ്റേതുൾപ്പെടെയുള്ള യാതൊരു ബിംബങ്ങളെയോ സൃഷ്ടികളെയോ ആരാധിക്കുകയില്ലെന്നും പ്രഖ്യാപിച്ച സത്യവിശ്വാസികളായ 6 യുവാക്കൾ രാജാവിന്റെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചോടുകയായിരുന്നു. വഴിയിൽ അവരെ കണ്ട ആട്ടിടയനായ മറ്റൊരു യുവാവ് ഏകദൈവ വിശ്വാസത്തിൽ ആകൃഷ്ടനായി അവരോടൊപ്പം ചേർന്നു. 7 യുവാക്കളും പുതുതായി ചേർന്ന യുവാവിന്റെ നായയും കൂടി ജോർഡാൻ തലസ്ഥാനമായ അമ്മാൻ പട്ടണത്തിന് സമീപം റഖീമിൽ ഒരു കുന്നിൻ ചെരുവിൽ ഈ ഗുഹയിൽ അഭയം പ്രാപിച്ചു. അവർ പ്രാർത്ഥിച്ചു,
ഞങ്ങളുടെ നാഥ, നിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകുകയും ഞങ്ങളുടെ കാര്യം നേരായ വിധത്തിൽ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് സൗകര്യം നൽകുകയും ചെയ്യണമേ.
അള്ളാഹു അവർക്ക് നിർഭയത്വം നൽകി ഗാഢമായ ഉറക്കത്തിലാഴ്ത്തി. 300 വർഷം തുടർച്ചയായി ഉറങ്ങിക്കിടന്ന യുവാക്കൾ പിന്നീട് ഉണർന്നു. ഏതാനും മണിക്കൂറുകൾ മാത്രമേ തങ്ങൾ ഉറങ്ങിയിട്ടുള്ളൂ എന്ന് തെറ്റിദ്ധരിച്ച യുവാക്കൾ ആരുമറിയാതെ ഭക്ഷണം വാങ്ങാൻ ഒരാളെ മാർക്കറ്റിലേക്ക് വിട്ടു. 3 നൂറ്റാണ്ട് മുമ്പ് നിലവിലുണ്ടായിരുന്ന നാണയങ്ങളുമായി വന്ന യുവാവിനെപ്പറ്റി സംശയം തോന്നിയപ്പോൾ അദ്ദേഹം ഗവർണറുടെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. 3 നൂറ്റാണ്ട് മുമ്പ് ഗുഹയിൽ അഭയം പ്രാപിച്ച സത്യവിശ്വാസികളായ യുവാക്കൾ ദൈവിക കൽപ്പന പ്രകാരം ഉണർന്നെഴുന്നേറ്റ് വന്നുവെന്ന് മനസ്സിലാക്കിയ ഗവർണർ യുവാവിനെ അന്നത്തെ ബൈസന്റൈൻ ചക്രവർത്തിയായ തിയോഡോഷ്യസ് രണ്ടാമന്റെ മുമ്പിൽ ഹാജരാക്കി. AD 408 മുതൽ 450 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണകാലം. യുവാവിന്റെ കൂടെ ഗുഹയിലേക്ക് തിരഞ്ഞു വന്ന ഗവർണറും ചക്രവർത്തിയും ജനങ്ങളും യുവാക്കളെ ആദരിച്ചു. ദൈവിക ശക്തി കണ്ട് ജനങ്ങൾ അമ്പരന്നു. ഉയിർത്തെഴുന്നേൽപ്പ് നാൾ സത്യമാണെന്നതിന് ഒരു സാമ്പിൾ കാണിക്കുകയായിരുന്നു അള്ളാഹു. വീണ്ടും ഗുഹയിൽ ഗാഢനിദ്രയിലേക്ക് ആഴ്ത്തപ്പെട്ട യുവാക്കൾ പിന്നീട് മരണപ്പെട്ടു. അവരുടെ മൃതദേഹങ്ങൾ ഗുഹക്കകത്തെ വെവ്വേറെ ഖബറുകളിൽ വെച്ചിരുന്നുവെങ്കിലും പിന്നീട് ഒരു ഖബറിലേക്ക് മാറ്റിവെക്കപ്പെട്ടു. ഇപ്പോഴും ആ എല്ലുകൾ ഖബറിനകത്ത് കാണാം. വിവരണം നൽകുന്നത് ഗുഹയുടെ കാവൽക്കാരൻ മുഹമ്മദ് യൂസുഫുൽ അർഖൂബ്.
القرآن اللي يذهب يوم صحوا بعد 309 سنين. قال قائل منهم كم لبثتم؟ قالوا لبثنا يوما أو بعض يوم. قالوا ربكم أعلم بما لبثتم فابعثوا أحدكم.
وهم رقود. ونقلبهم ذات اليمين وذات الشمال وكلبهم باسط ذراعيه بالوصيد.
ഗുഹയിലേക്ക് വെളിച്ചവും വായുവും കടക്കുന്ന ദ്വാരം. അവരുടെ നായയുടെ തലയോടും താടിയെല്ലും.
لو اطلعت عليهم لوليت منهم فرارا ولملئت منهم رعبا.
പുറത്തുനിന്ന് ഗുഹയിലേക്ക് വായുവും വെളിച്ചവും കടക്കുന്ന ദ്വാരം.
وكذلك بعثناهم ليتساءلوا
ഗുഹയ്ക്ക് മുകളിലെ തൂണുകൾ അവരെ ബഹുമാനിച്ചിരുന്ന റോമൻ വിശ്വാസികൾ നിർമ്മിച്ച ആരാധനാലയത്തിന്റെ അവശിഷ്ടങ്ങളാണ്.
بينهم. قال قائل منهم كم لبثتم؟
ഉമവിയ ഖലീഫ അബ്ദുൽ മലിക് നിർമ്മിച്ച സ്മാരക മന്ദിരത്തിന്റെ അവശിഷ്ടങ്ങളാണ് പാർശ്വഭാഗത്ത് കാണുന്ന കരിങ്കല്ലുകൾ.
قالوا لبثنا يوما أو بعض يوم. قالوا ربكم أعلم بما لبثتم فابعثوا أحدكم بورقكم هذه.
ഏറ്റവും അവസാനം ഗുഹാമുഖത്തെ മണ്ണ് മാറ്റിയത് 1963 റഫീഖ് വഫ അദ്ദീജാനി എന്ന ഗവേഷകന്റെ നേതൃത്വത്തിലാണ്.